പാതിരാവിൽ മറപറ്റി നടി nayanthara കൊച്ചിയിലെ റോഡിലൂടെ ഐസ്ക്രീം നുണഞ്ഞു നടക്കുന്നു. കണ്ടുപിടിച്ചു കളഞ്ഞു. വളരെ കൂൾ, വളരെ സ്ലോ, ആരും തിരിച്ചറിയില്ലെന്ന് കരുതി. പക്ഷേ മലയാളികളല്ലേ, അതും കൊച്ചിയിൽ. പാതിരാത്രിയിൽ കൊച്ചിയിൽ കറങ്ങി nayanthara. താരത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അച്ഛനെയും അമ്മയെയും കാണാൻ ഇടയ്ക്കൊക്കെ nayanthara കൊച്ചിയിലെത്താറുണ്ട്. ഇത്തരത്തിലുള്ള കൊച്ചി സന്ദർശനത്തിനിടെ സുഹൃത്തുക്കൾ തന്നെ പകർത്തിയൊരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രവിപുരം തനിഷ്കിനെതിർ വശത്തെ ഐസ്ക്രീം പാർലറിന് മുന്നിൽ കയ്യിലൊരു ഐസ്ക്രീം നുണഞ്ഞുകൊണ്ടിരിക്കുന്ന nayantharaയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. തനിഷ്കിന്റെ മോഡലായുള്ള തന്റെ തന്നെ ചിത്രത്തിലേതുപോലെ പോസ്റ്റ് ചെയ്താണ് നയൻസിന്റെ നിൽപ്പ്. ഒപ്പമുള്ള സുഹൃത്തുക്കൾ താരത്തിനൊപ്പം ഓരോ കുസൃതി ഒപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.